ഹേയ്, ഒരു മിനിറ്റ്. നമ്മളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കാറ്? ടി വി കണ്ടിട്ട്, അതല്ലെങ്കിൽ മൊബൈലിൽ നോക്കി, അതല്ലെങ്കിൽ ഡൈനിങ് ഹാളിലോ കിച്ചണിലോ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കും അല്ലേ? ഇങ്ങനെ അല്ലാത്തവരുമുണ്ടാകാം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, വീട്ടുകാർ ഒരുമിച്ചിരുന്ന് വേണം ഭക്ഷണം കഴിക്കാനെന്ന്. അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാരണം ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ ബർക്കത്തുണ്ട് എന്നാണ്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം അല്ലേ?